ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ പോകുന്നത് അരങ്ങേറ്റത്തിൻ്റെ പ്രൊമോ വീഡിയോ എടുക്കാനാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയൊക്കെ കണ്ടില്ലേ, മരങ്ങളാൽ നിറഞ്ഞതൊക്കെ. അപ്പോൾ പിന്നെ മുല്ലപ്പൂ നമ്മൾ ടീച്ചറെ അടുത്തുനിന്ന് മേടിച്ചിട്ടുണ്ട്. ടീച്ചർ എല്ലാവർക്കും മുല്ലപ്പൂ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ നടന്നു. അങ്ങനെ മന എത്താറായിട്ടോ. അങ്ങനെ ഞങ്ങൾ മനയുടെ പടിയൊക്കെ ഇറങ്ങി. ഇതാണ് കേട്ടോ കക്കാട്ട് മന, കൂറ്റനാടിനടുത്തുള്ള മനയാണ്. ഇത് വളരെ പഴക്കമുള്ള മനയാണ്. ഇവിടെ കുറേ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് റെഡി ആവാണ് കേട്ടോ. കണ്ടോ, മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് കണ്ടോ, നല്ല ഭംഗിയുള്ള കമ്മലൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി. കണ്ടോ, ഉള്ളിലത്തെ കാഴ്ചകൾ ഇനി നമുക്ക് കാണാം. കയറി ചെല്ലുന്നിടത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, നിരപ്പായ സ്ഥലമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒരു വലിയ നടുമുറ്റുണ്ടേ, നല്ല ഭംഗിയാണ് കാണാൻ. ഞങ്ങളത് കൂടെ ഓടി കളിക്കുകയൊക്കെ ചെയ്തു. നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ പടികൾ കാണാം. അതിക്കൂടെ പോയാൽ നമുക്ക് മേലേക്കെത്താൻ സാധിക്കും. ഇവിടെ ഓരോ സ്ഥലത്തും ഓരോ വാതിലുകളുണ്ട്. കണ്ടോ, ഇങ്ങനെ നമ്മൾ മനം ഫുള്ള് ചുറ്റിക്കറ അങ്ങനെ ഞങ്ങൾ ഓരോ റൂമും കയറി ഇറങ്ങി കാണുകയാണ്. പഴയ കുറേ വർഷം പഴക്കമുണ്ട് കേട്ടോ ഈ റൂമിനൊക്കെ. എന്ത് ഭംഗിയാണ് ഇവിടൊക്കെ കാണാൻ. പിന്നെ ഇവ ഇവിടെ കയറി ചെല്ലുമ്പോൾ വേറൊരു റൂം കാണാം. ഈ വഴിയിലൂടെ പോയാൽ നമുക്ക് ഇതിൻ്റെ ബാക്കിലുള്ളൊരു ചെറിയ മന കാണാം കേട്ടോ. ഇതാണ് ആ ചെറിയ മന. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ചിലങ്കെടുക്കാൻ പോവാട്ടോ. ഞങ്ങളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ എല്ലാവരും ചിലങ്കെടുത്ത് റെഡിയായി നിന്നിട്ടോ. ഇനി ടീച്ചർ ഓരോരുത്തർക്കും ചിലങ്ക കെട്ടിത്തരികേ. കണ്ടോ, ടീച്ചർ എനിക്ക് കെട്ടിത്തരികയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോഷൂട്ട് തുടങ്ങി. ക്യാമറാമാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾക്ക് നല്ല സന്തോഷമായിട്ടോ. ഇതാണ് ക്യാമറാമാൻ. അങ്ങനെ ഞാൻ പല മോഡൽ വീഡിയോസ് എടുത്തന്നെ. അങ്ങനെ ഫോട്ടോഷൂട്ട് തീരുന്നില്ല കേട്ടോ. രണ്ട് മണിക്കൂർ ഞങ്ങൾ ഫോട്ടോഷൂട്ട് തന്നെയായിരുന്നേ. പിന്നെ ഞങ്ങൾ അവിടെ നടുമുറ്റത്ത് ഇരുന്നിട്ട് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഇത് വേറൊരു ഫോട്ടോഷൂട്ടാണ്.
അങ്ങനെ ഷൂട്ടിങ്ങൊക്കെ നല്ല രസമുണ്ടായിരുന്നേ. ക്യാമറമാനൊക്കെ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ വിശക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും ഞങ്ങൾ ബാക്കി ഭാഗമൊക്കെ ചുറ്റിക്കറങ്ങാൻ പോയിട്ടോ. ഇവിടെ ഒരു ക്ഷേത്രം കാണാട്ടോ നമുക്ക്. അവിടെ ഒരു പാമ്പുങ്കാവുണ്ട്. പിന്നെ കുറച്ച് ഈ പടിയാളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കാണാം, എന്ത് കാണാം? ദാ ഇപ്പം വരേ. അങ്ങനെ ഇതാ നമ്മളെ കുളം കണ്ടിട്ടോ. ഇത് നമ്മളെ മനയുടെ ബാക്കിലായിട്ടാണ് കേട്ടോ ഉള്ളത്. എന്ത് വിശാലമായ കുളമാണ്. നല്ല ഇത് ഇപ്പോഴത്തെ തലമുറക്കാരുടെ വീടാട്ടോ. അങ്ങനെ ഞങ്ങൾ മനൊക്കെ കണ്ട് ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവുകയാണ്. വണ്ടിയിലൊക്കെ കയറാൻ ഞങ്ങൾ തിരക്ക് കൂട്ടായിരുന്നു. അങ്ങനെ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് കളിയും ചിരിയൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.